നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഏതാനും ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്നവർ ഫോളോ ചെയ്യുക, ചാനൽ യൂട്യൂബിലൂടെ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വായ്പ എടുക്കുന്നവർക്ക് ആശ്വാസമായി പ്രമുഖ ബാങ്കുകൾ നിപ്പോ നിരക്ക് കുറച്ചിരിക്കുകയാണ്. 5.25 ആക്കിയതോടെയാണ് വായ്പ നിരക്ക് കുറച്ചിരിക്കുന്നത്. ഇതുവരെ 5.2 നിരക്കായിരുന്നു നിപ്പോ നിരക്ക്. നിപ്പോ നിരക്ക് കുറവായതോടെ മിക്ക ബാങ്കുകളും CRL, RLLL, RRLL കുറച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രയോജനം ഭവന വായ്പ, റീറ്റെയിൽ വായ്പകൾ കുറയുകയോ ചെയ്യും. വായ്പ നിരക്കുകൾ ഓരോ കോഴ്സിനും ഓരോ ഗുണഭോക്താക്കളുടെ വായ്പകളനുസരിച്ച് വ്യത്യാസപ്പെടും. അടുത്ത അറിയിപ്പ്, പാൻ കാർഡ്. എല്ലാ കാര്യത്തിനും പാൻ കാർഡ് വളരെ നിർണായകമാണ്. സാമ്പത്തിക ഇടപാട് നടത്താനും പാൻ കാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ ആധാറായിട്ട് പാൻ കാർഡ് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ രഹിതമാകുന്നതായിരിക്കും. പാൻ കാർഡ് ആധാറായിട്ട് ലിങ്ക് ചെയ്യാൻ അവസാന തീയതി ഡിസംബർ 31 വരെയാണ്. അതിനുള്ളിൽ ആധാർ കാർഡ് ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ 26 ജനുവരി 1 മുതൽ പാൻ കാർഡ് അസാധുവാകുന്നതായിരിക്കും. MPS നീല, MPS pink എന്ന റേഷൻ കാർഡിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും ലാസ്റ്റത്തെ അറിയിപ്പാണ്. ഓൺലൈൻ അപേക്ഷകൾ പുരോഗമിക്കുകയാണ്. അംഗീകാര അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ പോർട്ടൽ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. ഡിസംബർ 16 വൈകിട്ട് 5:30 വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അടുത്ത അറിയിപ്പ്, ക്രിസ്മസ് പുതുവത്സര ആഘോഷമനുസരിച്ച് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നേരത്തെ എത്തും. ധനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ മാസം 15-ന് തുക എത്തും എന്ന്. ഗുണഭോക്താക്കൾക്ക് 2000 രൂപ വർദ്ധിപ്പിച്ച തുകയായിട്ട് 2000 രൂപയാണ് ലഭിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.